മത്തപരതരം ന അന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ ഈ സർവമിദം പ്രോതം സൂത്രേ മണിഗണ. ഇവ ഭഗവത്ഗീതയിലെ ഏഴാം അധ്യായത്തിലെ ഏഴാമത്തെ ശ്ലോകമാണിത്. അതായത് ധനഞ്ജയ ധനഞ്ജയ അർജുനനാണല്ലോ ഭഗവത്ഗീതയിലെല്ലാം പറയുന്നത്. അതായത് ഞാനല്ലാതെ ഒന്നും ഈ ലോകത്തിലില്ല, ഇതിലില്ല. ഈ സൂത്രേ മണിഗണ, അതായത് ഒരു നൂല് ഇല്ലെങ്കിൽ ചരടിൽ നമ്മൾ മുത്തുകളൊക്കെ കോർക്കുമല്ലോ, എന്നിട്ട് മാലയുണ്ടാക്കും. അതുപോലെ ഈ ലോകത്തിലെ ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനെയും എന്നിലാണ് കൂട്ടിയിറക്കി കൂട്ടി ഇണക്കി നിർത്തിയിരിക്കുന്നത്. അപ്പം കൂടുതലൊന്നും പറയാനില്ലല്ലോ, നമുക്ക് എത്ര ദൈവങ്ങളുണ്ട് എന്നെല്ലാമാണ് കൂടുതൽ ചോദ്യത്തിൻ്റെ ഉത്തരത്തിനും ഒന്നും പ്രസക്തിയില്ല. ഈ ഒരൊറ്റ ദൈവമാണ് നമുക്ക് എല്ലാം തരുന്നത്. നമ്മൾ എല്ലാം ആ ഒരു ദൈവത്തിൻ്റെ സംരക്ഷണയിലും ആണെന്ന് മാത്രം പറയട്ടെ.